സത്യസന്ധതയ്ക്ക് ഒരു പര്യായമുണ്ടെങ്കിൽ അത് chalakudy നഗരസഭയിലെ ശുചീകരണ ജീവനക്കാരനായ സിജുവാണ്. അവിചാരിതമായി തന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് google pay വഴി നാൽപ്പതിനായിരം രൂപ വന്നത് കണ്ട് സിജു ഒന്ന് ആശ്ചര്യപ്പെട്ടു. അത് മാറും മുൻപേ നാൽപ്പതിനായിരം രൂപ വീണ്ടും ക്രെഡിറ്റായി. പണം തനിക്കുള്ളതല്ലെന്ന് മനസ്സിലാക്കിയ സിജു പരിചയമുള്ള ആരുടെയെങ്കിലും അക്കൗണ്ട് ആകുമോ എന്ന് കരുതി അക്കൗണ്ട് നമ്പർ പരിശോധിച്ചു. അതുമല്ല. പിന്നീട് ഒട്ടും വൈകാതെ തന്റെ ചേട്ടനെയും പിന്നെ chalakudy നഗരസഭയിലെ കൗൺസിലർമാരായ ഷിബുവിനെയും ദീപുവിനെയും കാര്യം ധരിപ്പിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം തനിക്ക് അക്കൗണ്ടുള്ള ചാലക്കുടിയിലെ എസ് ബി ഐ ബാങ്കിൽ വിവരമറിയിച്ചു. പണം അയച്ച നമ്പറിലേക്ക് ബാങ്ക് അധികൃതർ ഉടൻ തന്നെ വിളിച്ചു. ബന്ധപ്പെട്ടതാകട്ടെ അങ്ങ് ഒറീസയിലേക്കും. അവരെ വിവരം അറിയിച്ചപ്പോഴാണ് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് മറ്റാർക്കോ അയച്ച പണമാണെന്നും നമ്പർ തെറ്റി സിജുവിന്റെ അക്കൗണ്ടിലേക്ക് വന്നതാണെന്നും മനസ്സിലായത്. പൈസ തെറ്റി അയച്ചതാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഒറീസയിലെ ബാങ്കിൽ ചെന്ന് വിവരമറിയിക്കാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് പണം തിരികെ അയക്കാനുള്ള നടപടികളും സ്വീകരിച്ചു.
chalakudy നഗരസഭയിൽ കണ്ടിജന്റ് വർക്കറായിട്ട് ജോലി ചെയ്യുന്നത്.
ഉം.
ഞാൻ വെള്ളിയാഴ്ച ഒരു രണ്ട് മണി രണ്ടര സമയത്ത് ജോലി കഴിഞ്ഞ് ചെന്ന് ഫോണിൽ നോക്കിയപ്പോൾ അതിൽ നാൽപ്പതിനായിരം രൂപയുടെ ഒരു മെസ്സേജ് കണ്ടു google pay വന്നത്. അതിനുശേഷം വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും നാൽപ്പതിനായിരം രൂപ എടുക്കുന്നത്. അങ്ങനെ രണ്ട് വട്ടമായിട്ട് ഒരു എൺപതിനായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായി.
അപ്പൊ എങ്ങനെയായിരുന്നു ഒരു മനസ്സിനൊരു തോന്നൽ എങ്ങനെയായിരുന്നു?
തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു ഭയപ്പാടായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ ഇത്രയധികം പൈസ നമ്മളുടെ വരാനൊരു ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഫോണിലെ നമ്പറൊക്കെ നോക്കിയപ്പോൾ നമുക്ക് പരിചയമുള്ള നമ്പറല്ല. എന്നിട്ട് ഞാൻ അത് സ്ക്രീൻഷോട്ട് ഇട്ട് എൻ്റെ ചേട്ടനുണ്ട് ബിജു എന്ന് പേര്, ആൾക്ക് അത് സി ആർ പി എഫിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ അയച്ചു കൊടുത്തു അത് നമ്പർ കണ്ടപ്പോൾ. അപ്പോൾ ആൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അത് ബന്ധപ്പെട്ട അധികാരികളായിട്ട് സംസാരിച്ച് വേണ്ടെന്ന് വെച്ച് ചെയ്യാൻ പറഞ്ഞു. പിന്നെ
അപ്പൊ ഇത് വന്ന പിന്നെ വല്ല വിളിക്കുകയുണ്ടായോ? ഇല്ലല്ലേ?
ഇല്ല, അവരറിഞ്ഞിട്ടില്ല, നമുക്ക് വന്ന കാര്യം അവർക്കറിയില്ല.
ആ ആ
അത് ഞാൻ ഞാനിവിടെ ഓഫീസിൽ വന്നിട്ട് ശിവചേട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ വാർഡ് കൗൺസിലർ ശിവചേട്ടൻ, ആലി ചേച്ചി, ആ ശിവ ആ ശിവചേട്ടൻ, പിന്നെ ദീപു ചേട്ടൻ ഹെൽത്ത് ചെയർമാൻ.
ഷിബു വാലപ്പൻ. ആ ആ ആ
അപ്പോൾ ഇവരെ കണ്ടു സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു.
ആ
ഞാൻ നേരെ എസ് ബി ഐ chalakudy ബാങ്കിൽ ചെന്ന് അവിടെ സാറിനെ കണ്ട്.
ഉം
അപ്പോൾ സാറ് പറഞ്ഞു, ആ നമ്പറിൽ സാറ് വിളിച്ചു.
ഉം
ഈ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവരെ അല്ല, അതിങ്ങനെ നമ്പർ തെറ്റിയിട്ടില്ല, കറക്റ്റാന്ന് പറഞ്ഞു.
ഉം ഉം
പിന്നെ സാറ് വന്ന് ഒന്നുകൂടി പറഞ്ഞപ്പോൾ അവർക്ക് സംശയമായിട്ട് അവർ നോക്കി. അപ്പോൾ സംഭവം ശരിയാണ്, അവർക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു.
ഉം ഉം
അതിനുശേഷം അവർ വീണ്ടും അപ്പോൾ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞു, അവരെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അവിടെ അക്കൗണ്ട് അവിടെ ബ്രാഞ്ചിൽ ഒറീസയിൽ ഒറീസക്കാരാണ്, അവരുടെ മകളുടെ വിവാഹാവശ്യത്തിന് വേണ്ടിയിട്ട് കരുതിയ പൈസ അവർ എന്തോ ഇതിന് ഫർണിച്ചർ മേടിക്കാൻ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ google pay ചെയ്തപ്പോൾ തെറ്റി എൻ്റെ നമ്പറിലേക്ക് വന്നതാണ്.
ആ ആ ആ ഉം
അപ്പോൾ അവർ ബാങ്കുകാർ പറഞ്ഞു, നിങ്ങൾ അവിടെ ബ്രാഞ്ചിൽ പോയിട്ട് അത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞ് അവർ ആ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നെ അവിടുന്ന് വിളിക്കുകയുണ്ടായി.
ഉം
വിളിച്ച് അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അന്ന് പിന്നെ വെള്ളിയാഴ്ച നാല് മണി കഴിഞ്ഞു.
ഉം.
ഞാൻ ഇവിടെ മൂന്ന് മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി നാല് മണി കഴിഞ്ഞ കാരണം ബാങ്ക് ക്ലോസ് ആയി, ക്യാഷ് കൊടുക്കാൻ പറ്റില്ല, അയക്കാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ ഇന്നലെ ശനിയാഴ്ച, ഇന്ന് ഞായറാഴ്ച, ഇനി തിങ്കളാഴ്ച നാളെ മുടക്കാൻ, ഞാൻ തിങ്കളാഴ്ച അയക്കാമെന്ന് പറഞ്ഞത്.
ഉം.
പക്ഷേ തിങ്കളാഴ്ച മുടക്കിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല.
ഉം. ഉം.
അത് നാളെ തിങ്കളാഴ്ച മുടക്കാൻ.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ചൊവ്വാഴ്ച അയക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ചൊവ്വാഴ്ച.
Chalakudy B R പുരം സ്വദേശിയായ സിജു കളിപ്പാട്ടിലിന്റെ ജീവിതത്തിലെ ആദ്യ സംഭവമൊന്നുമല്ല ഇത്. സിജു കൊച്ചു പ്രായത്തിൽ തന്നെ തന്റെ സ്വഭാവ സവിശേഷത കാഴ്ചവെച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു വഴിയരികിൽ നിന്നും അഞ്ച് പവന്റെ ഒരു സ്വർണമാല കിട്ടിയത്. ഒട്ടും വൈകാതെ മാല തന്റെ അച്ഛന്റെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു. എന്നിട്ടവർ ഉടമസ്ഥനെ തേടിയിറങ്ങി. വൈകാതെ തന്നെ ഉടമസ്ഥനെ കണ്ടുപിടിക്കുകയും മാല തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു.